ഒരു അപ്സ്റ്റെയർ പടവ് തുടങ്ങാൻ വേണ്ടിയിട്ട് പുറത്തു കൂടെ ഒരു കോണി അടിച്ചുണ്ടാക്കണം, കവുങ്ങ് ഏറ്റാണ് കേട്ടോ. അതാണ് അന്നത്തെ നമ്മളെ പരിപാടി. അങ്ങനെ തുടങ്ങിയാലോ? ആദ്യം ഞങ്ങൾ കരുതി എന്താ അറിയോ, നമ്മൾ സെൻട്രിങ്ങിൽ കോൺക്രീറ്റിന്റെ സമയത്ത് മുകൾക്ക് ഒരു സ്റ്റെപ്പ് ഇടുമല്ലോ, ആ സാധനം ചെന്ന് ചോദിച്ചു. അപ്പോൾ അത് നമുക്കൊരു ഏഴ് മീറ്ററോളം കിട്ടണം. ഏഴ് മീറ്റർ വേണമെന്നുണ്ടെങ്കിൽ അതിനൊരു ഇരുന്നൂറ് ഇരുന്നൂറ്റി അമ്പത് റുപ്യോളം വാടക വരും ഒരു ദിവസത്തിന്. അപ്പോൾ നമുക്കിത് പടവ് കഴിഞ്ഞ് സെൻട്രിങ് കഴിഞ്ഞ് തേപ്പ് കഴിഞ്ഞ് എന്നിട്ടൊക്കെയാണ് ഇത് ഊരുള്ളൂ. അപ്പോൾ ഇതിനൊരു മൂന്നാല് മാസമാവും. എത്ര ഏകാരം പോരെ ദിവസം വാടക ഇരുന്നൂറ്റി അമ്പത് വെച്ച് കൂട്ടിയാൽ. ഇതിപ്പോൾ കവുങ്ങ് ഈ ഇവരെ വീട്ടിൽ തന്നെ ഉള്ള കവുങ്ങാണ്, അതാണ് വെട്ടി മുറിച്ചുകാണ്ടേ ഓൽക്ക് നമ്മളൊരു ദിവസം കൂലിയാവുള്ളൂ. ഇത് കഴിഞ്ഞാൽ ഇത് എടുത്താണ്ട് കത്തിച്ചും ചെയ്യാം. ഏതായാലും അത് ആറ് മീറ്ററിൽ നാല് കഷ്ണം മുറിച്ചിട്ടേ സെൻറ്ററിൽ ഡബിളും സൈഡിൽ സിംഗിളും ഇട്ടിട്ട് അങ്ങോട്ട് മുറിച്ച് പൊളിച്ച് സൈഡ് കെട്ടിക്കാണ്ട് അതിൻ്റെ ഉള്ളിൽ നാലിഞ്ചിൻ്റെ കോൺക്രീറ്റ് ആണി അടിച്ച് ദമ്മാക്കിയിട്ടേ പോണ്ട്. സൈഡിൽ കൈവരിയും കൂടി വെച്ചുകാണ്ടേ. അപ്പോൾ എടുത്തതിന് കയറി പോകുമ്പോൾ മഴയ്ക്കല്ലേ, അപ്പോൾ സ്ലിപ്പായി പോകും. അമീന് കല്ല് വരുന്നുണ്ടോ? എത്ര സിമ്പിളായിട്ട്. നല്ല മഴയും പെയ്തു. നാളെ ഇപ്പം ഇനി പണി നടക്കുമോ? ഈ ജാതി മഴയാണ് പെയ്യുന്നത്.